അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ അല്ലദീ അല്ലമൽ അനാം അൽ ഈമാന വൽ ഇസ്ലാം വമാ യഹ്താജൂന ഇലൈഹി മിനൽ അഹ്കാം. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖൈറിൽ അനാം വഅലാ ആലിഹി വസഹ്ബിഹിൽ അഅലാം. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, പൊതുപരീക്ഷക്ക് പഠിക്കാനുള്ള ടിപ്സുകളാണ് ഞാൻ പറയാൻ പോകുന്നത്. എങ്ങനെ ഒരു പാഠം വളരെ പെട്ടെന്ന് പഠിച്ചെടുക്കാം, എങ്ങനെയായിരിക്കണം നമ്മുടെ പുസ്തകം എന്നതിനെക്കുറിച്ചെല്ലാമാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. ഒന്നാമത്തത്, പ്രധാനപ്പെട്ട പോയിന്റുകൾ ഈ പുസ്തകത്തിൽ കാണുന്നത് പോലെ നിങ്ങൾ വരയിടണം. അപ്പം നമ്മൾ തുടങ്ങുകയാണ്. ക്ലാസ്സിലൂടെ നമുക്ക് പോകാം. ഒരു പുസ്തകം എടുത്തു കഴിഞ്ഞാൽ, ഒരു പാഠം എടുക്കുമ്പോൾ അതിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ അണ്ടർലൈൻ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. രണ്ട്, ഇവയെല്ലാം നമ്മുടെ ഭാഷയിൽ ഷോർട്ടാക്കി അറബി മലയാളത്തിൽ തന്നെ എഴുതി പഠിക്കുക. നമ്മുടെ പുസ്തകത്തിലൊക്കെ ഒരുപാട് സാഹിത്യങ്ങളുണ്ടാവും. അതൊക്കെ ഒഴിവാക്കി നമ്മുടെ ഭാഷയിൽ ഇതെങ്ങനെ ഷോർട്ടാക്കിയിട്ട് എഴുതി വെക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഒരു ഷോർട്ട് നോട്ട് നമ്മുടെ കയ്യിലുണ്ടാവണം. ഒരു പാഠത്തിൻ്റെ സമ്മറി ഇതാണ്, അത് എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവണം. ലാ ഖൗഫുൻ അലൈഹിം എന്നുള്ള ഈ ഒന്നാമത്തെ ദുറൂസിലെ പാഠം നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ പ്രധാനപ്പെട്ട ചില പോയിന്റുകളുണ്ട്. ഉദാഹരണം ഞാൻ പറയാം. ഒന്ന്, ആരാണ് വലിയ? രണ്ട്, ആ ഔലിയാക്കളിൽ ഉണ്ടാകുന്ന കറാമത്ത് എന്താണ്? മൂന്ന്, കറാമത്തും ഒരത്ഭുതമാണ്, മുഅ്ജിസത്ത് അല്ലേ, കറാമത്ത് അത്ഭുതമാണ്, മാജിക് ഒരു അത്ഭുതമാണ്. അപ്പോൾ ഈ മാജിക്കും കറാമത്തും തമ്മിൽ വ്യത്യാസമുണ്ടോ? മൂന്നാമത്തെ ഒരു പോയിന്റ്. നാലാമത്തെ ഒരു പോയിന്റ്, ഈ അത്ഭുതങ്ങൾ, ഈ ഔലിയാക്കളുടെ സ്വഭാവം എന്താണ്? അഞ്ചാമത്തെ പോയിന്റ്, ഔലിയാക്കളെ ബഹുമാനിക്കണം, നിഷേധിക്കാൻ പാടില്ല. ഈ ഒരു 5 പോയിന്റ് ഉൾക്കൊള്ളിച്ചിട്ടാണ് ഈ പാഠം ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തെ വിഷയത്തിലേക്ക് വരികയാണ്.
നമ്മുടെ കറാമത്തുകൾ, എല്ലാവരും കറാമത്തുകൾ കുറേ കേട്ടിട്ടുണ്ടാവും. സി വലിയുള്ളാഹിൻ്റെ കറാമത്ത്. ഇങ്ങനെ കറാമത്തുകൾ ഖുർആനിൽ പറഞ്ഞ കറാമത്ത് അതാർക്കും നിഷേധിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് പറയാം, മറിയം ബീവിയുടെ വീട്ടിൽ തണുപ്പ് കാലത്തുണ്ടാകുന്ന പഴങ്ങൾ ചൂട് കാലത്തും ചൂട് കാലത്തുണ്ടാകുന്ന പഴങ്ങൾ തണുപ്പ് കാലത്തും അവിടെ ലഭിച്ചിരുന്നു. സുലഭമാണ് എന്നുള്ളത് നമ്മുടെ ഭാഷയിലേക്ക് അവിടെ ലഭിച്ചിരുന്നു എന്ന് കൊടുക്കാം. ഇത് കണ്ട സക്കരിയ നബി അലൈഹിസ്സലാം ചോദിച്ചു, ഇതൊരു അത്ഭുതമാണ് അല്ലേ, എവിടെ നിന്നാണ് ഈ പഴങ്ങൾ? അവിടുന്ന് പറഞ്ഞു, അള്ളാഹു തആലയിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ കറാമത്ത് അന്ന് ഈ ചരിത്രത്തിലൂടെ തന്നെ കിട്ടി. കറാമത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല അവൻ്റെ ഔലിയാക്കളിലൂടെ പ്രകടമാക്കുന്ന ഒരത്ഭുതമാണ് കറാമത്ത് എന്ന് പറയുന്നത്. മറിയം ബീവി ഒരു ഔലിയയാണ്, അള്ളാഹു നിഷ്ഠദാസിയാണ്. ആ ഔലിയാവിലൂടെ അള്ളാഹു തആല പ്രകടമാക്കുക എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുന്ന, അവരിലൂടെ പുറത്തു കൊണ്ടുവരുന്ന ഒരത്ഭുതമാണ് കറാമത്ത്. സിമ്പിളായിട്ട് അതോട് പഠിച്ചു കഴിഞ്ഞു. അപ്പം മറിയം ബീവി എങ്ങനത്തെ ഒരാളാണ്, അത് ഔലിയാണെന്ന് പറയണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വേണം, അതാണ് അടുത്ത പേജിൽ പറയുന്നത്. നോക്കി, യഥാർത്ഥ വിശ്വാസികളാണ്. അവിടെ ഒന്ന് എഴുതിയിട്ട് കാണാം, യഥാർത്ഥ വിശ്വാസികൾ ഒന്നാമത്തെ പോയിന്റ്. രണ്ട്, അള്ളാഹു തആലയുടെ വിധി വിലക്കുകൾ പൂർണ്ണമായി അനുസരിച്ച് ജീവിക്കുന്നവർ. മൂന്നാമത്തെ, കൂടുതൽ ഇബാദത്ത് ചെയ്യുന്നവർ. നാലാമത്തെ പോയിന്റ്, സൂക്ഷ്മതയുള്ളവർ. അഞ്ചാമത്തെ പോയിന്റ്, ഭൗതിക വിരക്തിയുള്ളവർ. ഭൗതിക വിരക്തി നമ്മളെ ഭാഷയിലേക്ക് എങ്ങനെ കൊണ്ടുവരാം? ദുനിയാവിനോടുള്ള വലിയ വീട്, വലിയ കാറ്, ഇതന്നെ ചിന്തയുള്ള ആൾക്കാർ, അങ്ങനത്തെ ആൾക്കാരല്ല ഇവർ. വലിയ കാർ വേണം, വലിയ ആഡംബരം വേണം, വലിയ സുഖം വേണം എന്ന് ആഗ്രഹിക്കുന്നവരല്ല ഔലിയാക്കൾ. ഇതാണ് ഭൗതിക വിരക്തിയുടെ അർത്ഥം. ബാക്കിയുള്ളതൊക്കെ യഥാർത്ഥ വിശ്വാസിയാണ് നല്ല ഒരു മുഅ്മിനാവുക, നല്ലൊരു മനുഷ്യനാവുക, നല്ല വിശ്വാസമുള്ളവർ, അതാണ് യഥാർത്ഥ വിശ്വാസികൾ എന്ന് പറയുക. അള്ളാഹിന് വിധിവിലക്കുകൾ പൂർണ്ണ അനുസരിക്കുക എന്ന് പറഞ്ഞാലോ, അള്ളാഹ് പറയുന്നത് പോലെ ചെയ്യുക, അള്ളാഹ് ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. കൂടുതൽ ഇബാദത്ത് ചെയ്യണം, കൂടുതൽ നോമ്പ് നോൽക്കുക, കൂടുതൽ നിസ്കരിക്കുക. സൂക്ഷ്മതയുള്ള തെറ്റ് വരാതെ, ഒരാൾക്കും ഒരു തെറ്റും വരാതെ, ഒരു ഹറാം ഒരു കറാഹത്ത് പോലും വരാതെ, ഒരു തെറ്റും ചെയ്യാതെ സൂക്ഷിച്ച് ജീവിക്കുക.
ഇതിനാണല്ല. ഇങ്ങനെയുള്ള ഒരാളാണ് ആര്? മറിയം ബീവി. നമുക്ക് കേട്ട് പരിചയമുള്ള സീം വലിയുല്ലാഹി, ഇങ്ങനെയുള്ള വലിയ ഔലിയാക്കളെന്ന് പറയുന്നത്. അതും കിട്ടി. അപ്പോൾ ഒരാൾ സംശയം ചോദിക്കുകയാണ്, ഈ ഔലിയാക്കളിലുണ്ടാകുന്ന അത്ഭുതമാണല്ലോ, അതിവിടുത്തെ സാധാരണ ഒരാൾക്ക് മാജിക് പോലെയുള്ള ആൾക്കാർ കണ്ടുപിടിക്കുക, അത് രണ്ടും മാജിക് ഒരു അത്ഭുതമാണ്, ഇത് ഔലിയാക്കളിലുണ്ടാവുന്നതൊരു അത്ഭുതമാണ്. അപ്പോൾ രണ്ടും തമ്മിൽ ഡിഫറൻ്റ് ഉണ്ടോ, വ്യത്യാസമുണ്ടോ എന്നൊരാൾ ചോദിച്ചാൽ നമുക്ക് പറയാനുള്ളത് എന്താണ്? കറാമത്ത് എന്ന് പറഞ്ഞാൽ അത് ബൗദ്ധികമല്ല, ഈ ലോകത്ത് അതിനെ നേടിയെടുക്കാൻ കഴിയുന്ന, ഈ ലോകത്തിൻ്റെ അളവുകോലാണ് അത് മനസ്സിലാക്കാൻ കഴിയില്ല. അത് അഭൗതികമാണ്, ഭൗതികമല്ല. അത് തഖ്വയുള്ളവർക്ക് മാത്രമേ, അള്ളാഹിനെ പേടിച്ച് നല്ല വ്യക്തികൾക്ക് മാത്രമേ, തഖ്വയുള്ളവർക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂ, അഥവാ ഔലിയാക്കൾക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. മാജിക് എന്ന അങ്ങനെയല്ല. മാജിക്കിലൂടെയുള്ള അത്ഭുതം അതൊരു കലയാണ്, ഒരു ആർട്ടാണ്. അത് ആർക്കും നേടിയെടുക്കാം. പരിശീലനത്തിലൂടെ, നിരന്തര പരിശീലനത്തിലൂടെ മാജിക് എല്ലാവർക്കും പഠിച്ചെടുക്കാൻ കഴിയും, അത് പ്രകടിപ്പിക്കാൻ കഴിയും. കറാമത്ത് കൊണ്ട് കഴിയുന്നതൊന്നും മാജിക് കൊണ്ട് കഴിയൂല. അപ്പോൾ കറാമത്ത് എന്ന് പറഞ്ഞ കറാമത്ത്, ഈ കറാമത്ത് കൊണ്ട് കഴിയുന്ന എല്ലാം ഒരുപക്ഷെ മാജിക് കൊണ്ട് കഴിയൂല. മാജിക് കൊണ്ട് പലതും കഴിയും, പക്ഷെ അതൊക്കെ നിരന്തരം വർഷങ്ങളുടെ പരിശീലനം കൊണ്ട് മറ്റൊക്കെ അത് നേടിയെടുക്കുന്നത്. എന്നാൽ കറാമത്ത് അങ്ങനെയല്ല, അത് അള്ളാഹിനെ പേടി ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹ് നൽകുന്നൊരു കഴിവാണത്. ഇതാണ് ഖുർആനിൽ പറഞ്ഞ മറ്റൊരു കറാമത്ത്. കറാമത്ത് നിഷേധിക്കുന്നവരിന്ന് കുറേ ഉണ്ട്, കളിയാക്കുന്നവരുണ്ട്. പക്ഷെ അവരോട് പരിശുദ്ധ ഖുർആനിൽ തന്നെ ഒരുപാട് കറാമത്തുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് സുലൈമാൻ നബിയുടെ അടുത്തേക്ക്, ഫലസ്തീനിൽ താമസിക്കുന്ന സുലൈമാൻ നബിയുടെ കൊട്ടാരത്തിലേക്ക്, അല്ലെ, ഫലസ്തീനിൽ താമസിക്കുന്ന സുലൈമാൻ നബിയുടെ കൊട്ടാരത്തിൽ നിന്ന് ബിൽക്കീസ് രാജ്ഞിയുടെ കൊട്ടാരത്തിലേക്ക് ഏകദേശം 2080 കിലോമീറ്റർ വൈദൂരമുണ്ട്. ആ കൊട്ടാരത്തിന് മുന്നിൽ, ബിൽക്കീസ് രാജ്ഞിയുടെ കൊട്ടാരത്തിന് മുമ്പിൽ ധാരാളം കാവൽക്കാരുണ്ട്, പാറാവുകാരുണ്ട്. അതിൻ്റെ ഉള്ളിലിരിക്കുന്ന, കൊട്ടാരത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്ന കസേര, സിംഹാസനം ആസഫിന് ബർഹിയ സുലൈമാൻ നബിയുടെ കൊട്ടാരത്തിലേക്ക് കണ്ണ് ചിമ്മി തുറക്കുന്ന സമയം കൊണ്ട്, സെക്കൻഡുകൾ കൊണ്ട് അതവിടെ എത്തിക്കുകയാണ്. എന്തൊരു അത്ഭുതമാണ്. 2000 എത്ര കിലോമീറ്റർ? 2050ഓളം കിലോമീറ്റർ ഉണ്ട്. ഇതൊരു അത്ഭുതമാണ്. ഇതൊരു മാജിക്കാരന് കഴിയുന്നതല്ല.
എത്ര പരിശീലനം നേടിയാലും ഈ ലോകത്തുള്ള എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചാലും, റോക്കറ്റ് മാച്ച് എല്ലാ സംവിധാനം ഉപയോഗിച്ചാലും ഈ ഒരു സംഭവം ലോകത്തിൽ നടക്കൂല. അത് അള്ളാഹു താലയുടെ സഹായം കൊണ്ട് ആര് കൊടുക്കുന്നതാണ്? അള്ളാഹ് കൊടുത്ത കറാമത്ത് മൂലമാണ്. ആസഫിന് ബർഹിയ സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ സദസ്സിലെ ഒരു വേദ പണ്ഡിതനാണ്, ഒരു ഉസ്താദായിരുന്നു ആസഫിന് ബർഹിയ. അദ്ദേഹത്തിന് അത് സാധിച്ചു, ഒരു വലിയായിരുന്നു. ഓക്കെ, ഇതാണ് നമ്മുടെ 2 പോയിന്റ്. മൂന്നാമത്തെ പോയിന്റ്, ഈ ഔലിയാക്കൾ ഇത്ര നല്ല വ്യക്തികളെ നമ്മൾ ബഹുമാനിക്കണം. അവർക്കുണ്ടാവുന്ന കറാമത്തുകൾ നമ്മൾ അംഗീകരിക്കാതെ നിഷേധിക്കാൻ പാടില്ല. അവരെ നിസ്സാരപ്പെടുത്തൽ, കളിയാക്കൽ വളരെ തെറ്റാണ്. ഖുർആൻ പറഞ്ഞതാണ്, എൻ്റെ ഔലിയാക്കളെ ആരെങ്കിലും ശത്രുത വെച്ചാൽ ഞാൻ അവനോട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്യ്. ഇതൊക്കെ ഒരു പോയിൻ്റാണ്, ഒരു ഭാഗമാണ്, ചിലപ്പോൾ പൂരിപ്പിക്കാനൊക്കെ ഉണ്ടാവും. എൻ്റെ വലിയുമായി ശത്രുത കാണിച്ചവരോട് ഞാൻ ഡാഷ് പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്ത്? യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു, അല്ലേ? ഇനി പറയാണ്, ആ പെട്ടിക്കോളത്തിലൊരു പോയിന്റ് ഉണ്ട്. അലാ എന്ന ഔലിയ അള്ളാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനുൻ. ഔലിയാക്കളുടെ സ്വഭാവം നമ്മൾ ഹെഡിങ്ങിലേക്ക് സൂചിപ്പിക്കുന്നു. അറിയണേ, അള്ളാഹു തആല ഔലിയാക്കൾക്ക് പേടിയില്ല, ഭയമില്ല എന്ന് പറഞ്ഞാൽ പേടിയില്ല, ദുഃഖവുമില്ല, ടെൻഷനില്ല, നോ ടെൻഷൻ നോ വറി, ഒരു ഭയവുമില്ല, ഒരു ദുഃഖവുമില്ല, അങ്ങനത്തെ ഒരു നോ ഫിയർ, ഒരു പേടിയുമില്ല. ഇതാണ് ഔലിയാക്കൾ. ബിൽക്കീസ് രാജ്ഞി സബയിലെ രാജ്ഞിയാണ്. ബിൽക്കീസ് എന്ന് പറയുന്നത് സബ എന്ന് പറയുന്ന രാജ്യത്തെ രാജ്ഞിയാണ്. നക്രു വനഫഹമിൽ നമുക്ക് കുറേ പോയിന്റുകളുണ്ട്. സുലൈമാൻ നബി ലോകം അടക്കി ഭരിച്ച നബിയാണ്, പ്രവാചകൻ എന്ന നബിയാണ്. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മകനാണ്. സക്കരിയ അലൈഹി ഇസ്ലാം ആരാണ്? മറിയം ബീവിയുടെ മാതൃ സഹോദരിയുടെ ഭർത്താവാണ്. മറിയം ബീവിയുടെ ഉമ്മയുടെ സഹോദരിയുടെ, ഉമ്മയുടെ അനിയത്തിയോ ഏട്ടത്തിയോ, അനിയത്തിയുടെ അല്ലെങ്കിൽ ഏട്ടത്തിയുടെ സഹോദരിയുടെ ഭർത്താവാണ് സക്കരിയ അലൈഹി സ്വലാം. ആസഫിന് പറയുക ഞങ്ങൾ പറഞ്ഞു, സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ സദസ്സിലെ വേദം പഠിച്ച പണ്ഡിതനാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇതിലേതെങ്കിലും ഒരു 5 പോയിൻറ്റ്, നമുക്ക് 5 പോയിൻറ്റ് നിങ്ങൾ ഇഷ്ടമുള്ള 5 പോയിൻറ്റ് നിങ്ങളന്ന് ക്ലാസ്സിൽ നിന്ന് കേട്ട് മനസ്സിലുള്ള 5 പോയിൻറ്റ് നമ്മളെ ഗ്രൂപ്പിൽ നിങ്ങൾ പറയണം. അതാണ് ഇന്നത്തെ ടാസ്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.